പരിശുദ്ധ അമ്മ ജീവനോട് പ്രത്യക്ഷപ്പെട്ട് ഈ പുണ്യഭൂമി വന്ന് നിൽക്കുവാൻ അനേകമായിരം മക്കൾ വന്ന് നിൽക്കുന്ന കണ്ടിട്ട് ഞാൻ കൊതിയോട് ആഗ്രഹിച്ചിട്ടുണ്ട്. മാതാവേ, ഒരിക്കലെങ്കിലും എനിക്കിവിടെ വന്ന് നിന്ന് ഈ മക്കളോടൊപ്പം ഒരു സാക്ഷിയായി എന്നെ ഉയർത്തണമെന്ന്. താമരശ്ശേരി രൂപത കൂടത്തായി എന്ന ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മുപ്പത്തൊന്നിനാണ് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി ഉണ്ടാകാൻ എടുക്കാനുള്ള സാഹചര്യം, എനിക്ക് ഒരുപാട് രോഗങ്ങളുണ്ടായിരുന്നു. ഷുഗറ്, തൈറോയ്ഡ്, കൊളസ്ട്രോള്, പ്രഷറ്, ഇങ്ങനെയൊക്കെ ഒരുപാട് രോഗത്താൽ ഞാൻ ഒരുപാട് കഷ്ടപ്പെടുകയായിരുന്നു. ആ സാഹചര്യത്തിലാണ് എൻ്റെ ഭർത്താവിൻ്റെ പെങ്ങടെ കുട്ടി എനിക്ക് ഉടമ്പടി പുസ്തകവും ഉടമ്പടി കാ തിരിയും കൊണ്ടുതന്ന് ഞാൻ മൂന്ന് മാസക്കാലത്തോളം അത് വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വരാൻ വന്നത്. ഉടമ്പടി എടുക്കാൻ വരുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ വയനാട്ടിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അവിടുന്ന് സ്ഥലം വിറ്റാണ് ഞങ്ങൾ കൂടത്തായിക്ക് വന്ന്. ഞങ്ങളൊരു വീട്ടിൽ പണിയെടുത്തുകൊണ്ട് നിൽക്കുമായിരുന്നു, കുന്നമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഞങ്ങൾക്ക് വീടില്ലായിരുന്നു, ഞങ്ങൾക്ക് മക്കളുമില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് സാമ്പത്തികമായി ഒന്നും തന്നെയില്ല. എനിക്ക് ഒരുപാട് രോഗങ്ങളും. അങ്ങനെയായി ഞങ്ങൾ ഒരു വീട് കിട്ടണേന്നാണ് അമ്മയോട് പ്രാർത്ഥിച്ചത്. ആദ്യമായിട്ട് വാടകയ്ക്കായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നത്. അന്നേരം ഞങ്ങളുടെ സാധനങ്ങളൊക്കെ വെച്ചിരുന്നത്. അതിനുശേഷം ഞങ്ങൾ ഈ മൂന്ന് മാസം ഒരു വീടിൻ്റെ ചെറിയൊരു വീടിൻ്റെ പ്ലാൻ വരച്ച് ഈ തിരി കത്തിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് കൃത്യം മൂന്ന് മാസം തികയുന്ന പുതുക്കാൻ ഞാനിവിടെ വന്ന ദിവസം തന്നെ എൻ്റെ വീടിന് തറക്കല്ലിടുവാൻ അമ്മ മാതാവ് എനിക്ക് കൃപ തന്ന് അനുഗ്രഹിച്ചു. അതിനുശേഷം രണ്ടാമത്തെ ഉടമ്പടി പുതുക്കാൻ വന്നതിന് ശേഷം ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് വിഷമമായിരുന്നു. ഒരുപാട് നല്ലവരായ കൂടത്തായിലെ ഇടവകയിലെ ഒരുപാട് നല്ല മനുഷ്യരിങ്ങോട്ട് വന്ന് ഞങ്ങളെ സഹായിച്ച് ഞങ്ങൾക്കൊരു കുഞ്ഞു ഭവനമുണ്ടാക്കാനുള്ള സാമ്പത്തിക സഹായം തന്നു. ഞങ്ങളുടെ കയ്യിൽ ചെറിയ പൈസയേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളെ ബാക്കി പൈസ തന്ന് സഹായിച്ചു ഒരു കുഞ്ഞു ഭവനമുണ്ടാക്കി. ഞങ്ങൾ രണ്ട് മാ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഒരു മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഭർത്താവിന്, ഭർത്താവ് എന്നും കൂലിപ്പണി എടുക്കുന്ന ആളാണ്. ഞങ്ങൾ വയനാട്ടിൽ ഇവിടെ താഴെ രാജ്യത്ത് വന്ന് പണിയെടുക്കാൻ തുടങ്ങിയപ്പോൾ ഭയങ്കര ചൂടിൻ്റെ പ്രശ്നമുണ്ടായി. എൻ്റെ ഭർത്താവ് ഒരു ദിവസം ഇങ്ങനെ മൂക്കിക്കൂടെ ഭയങ്കരമായി ബ്ലഡ് വരുന്ന കണ്ടു. ഞങ്ങൾക്ക് വേറെ ആരും സഹായത്തിനില്ല, തൊട്ടയൽവാസികളില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രം, സാമ്പത്തികമായി ഒന്നുമില്ല. ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു മാതാവിനോട്, മാതാവേ, എനിക്ക് ബ്ലഡ് കാണുന്ന ഭയങ്കര പേടിയുള്ള ആളാണ്. എൻ്റെ മാതാവേ, ഇതെന്താണ്? എനിക്കെന്തൊക്കെ രോഗങ്ങളുണ്ടായിരുന്നല്ലോ, എൻ്റെ ഭർത്താവിന് രോഗങ്ങളില്ലായിരുന്നു. പെട്ടെന്ന് ഇത് കണ്ടപ്പം ഞാൻ വല്ലാണ്ട് ഭയപ്പെട്ടു. അങ്ങനെ അഞ്ച് മാസം ആറ് മാസക്കാലത്തോളം എൻ്റെ ഭർത്താവിൻ്റെ മൂക്കിൽ നിന്ന് ബ്ലഡ് വന്നു. രണ്ട് പ്രാവശ്യം ഡോക്ടറെ കൊണ്ട് കാണിച്ചു, എൻഡോസ്കോപ്പി എടുക്കണമെന്ന് പറഞ്ഞു.
ആ സമയത്ത് ഞാൻ ഉടമ്പടി എടുത്തു പോയതിന് ശേഷം എൻ്റെ രോഗങ്ങൾ ഒരുപാട് കൂടുതലായി. എനിക്ക് ഭയങ്കര വലിവും ശ്വാസമുട്ടലുമായി. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഹോസ്പിറ്റലിൽ കിടന്നു. എൻ്റെ അടുത്ത് വന്ന് നിൽക്കാൻ പോലും ആരുമില്ലാതെ ഞങ്ങൾ ഒരുപാട് വിഷമിച്ചു. ആ സാഹചര്യത്തിലാണ് ഭർത്താവിന് ഈ രോഗം കാണുന്നത്. ഞാൻ അമ്മയുടെ അടുത്ത് വന്ന് നിലവിളിച്ച് കരഞ്ഞു, വാവിട്ട് നിലവിളിച്ചു. കാശുരത്തെ മുറുക്കി പിടിച്ച് ഭർത്താവിൻ്റെ മൂക്കിലെ രക്തം കണ്ട് ഞാൻ നിലവിളിച്ച് പറഞ്ഞു, അമ്മേ, ആശുപത്രി കൊണ്ടുപോകാൻ എനിക്ക് ആരുമില്ല, സാമ്പത്തികമൊന്നുമില്ല, കൂടെ പോരാൻ ആരുമില്ല. ഞാൻ ഉടമ്പടി തൈലം എടുത്ത് എൻ്റെ ഭർത്താവിനെ കട്ടിലേക്ക് കിടത്തി മൂന്ന് തുള്ളി രക് ഉടമ്പടി തൈലം എൻ്റെ ഭർത്താവിൻ്റെ മൂക്കിൽ ഒഴിച്ചതിന് ശേഷം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഈ രോഗം പൂർണ്ണമായി സൗഖ്യപ്പെട്ട് അമ്മയുടെ തിരുനടയിൽ എൻ്റെ ഭർത്താവിനെ കൊണ്ടുവന്നേക്കാന്ന്. ഇന്ന് എൻ്റെ ഭർത്താവിന് ഏഴ് മാസമായി ആ രോഗം പരിപൂർണമായി സുഖപ്പെട്ട് ഞാൻ ഇന്ന് എൻ്റെ ഭർത്താവുമായിട്ട് വന്നിരിക്കുന്നത്. ഇതാണ് എൻ്റെ ഭർത്താവ്. ഭർത്താവിൻ്റെ പേര് തോമസ്. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇന്ന് അമ്മ തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഒരുപാട് ചെറുതും വലുതുമായ അനുഗ്രഹങ്ങൾ അമ്മ തന്നു. ഞങ്ങൾ ഫസ്റ്റിലെ ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ ഞങ്ങൾ പോരുന്നതിൻ്റെ അന്ന് ബസ് ബുക്ക് ചെയ്ത് ഞങ്ങൾ പോരാൻ തുടങ്ങുന്ന ഒരു നാ നാല് മണിയോടുകൂടി ഞങ്ങൾ പണിയെടുക്കുന്ന വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് വരണമായിരുന്നു. അന്ന് ഞങ്ങൾ പോരാൻ നേരത്ത് കുറേ പണികൾ ചെയ്ത് തീർത്തിട്ട് പോരാൻ ഇടയ്ക്ക് കോഴികളുണ്ട്, അവർക്ക് തീറ്റ കൊടുക്കാൻ ഇറങ്ങിയപ്പോൾ ഒരു മൂർഖൻ പാമ്പ് എൻ്റെ ഭർത്താവിൻ്റെ നേരെ വന്ന് പത്തി വിടർത്തി നിന്ന് കൊത്താൻ പാകത്തിന് വന്നു. ഭർത്താവ് അടിച്ചു കൊല്ലാൻ തുടങ്ങിയപ്പം ഹിന്ദുക്കളുടെ വീടായിരുന്നു ഞങ്ങൾ നിന്നത്. ഞാൻ പറഞ്ഞു, വിട്ടേരെ, നമ്മൾ പോകുമല്ലേ, വിട്ടേരേന്ന്. ആ പാമ്പ് ഞങ്ങൾ ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം രണ്ടാമത്തെ പുതുക്കലിന് വരുന്നതിന് മുമ്പ് എൻ്റെ വലത്തെ കാല് പാമ്പിൻ്റെ തലയിൽ ചവിട്ടാൻ ഞാൻ അപ്രത്യക്ഷമായി ആ പാമ്പിനെ തന്നെ വീണ്ടും കാണാനിടയായി. കാലെടുത്ത് ഞാൻ വെക്കലും പാമ്പിൻ്റെ തലയിലായിരുന്നു, പക്ഷേ ചവിട്ടിയില്ല. ഞാൻ പുറകോട്ടോടി. എൻ്റെ ഭർത്താവ് ആ പാമ്പിനെ അടിച്ചു കൊന്നു. അതിനുശേഷം ഞങ്ങൾ ഈ കൂടത്തായി എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്ന് വീട് വെക്കുന്നത്. ഞങ്ങൾ മാത്രം താമസിക്കുന്ന സ്ഥലമാണ്. ഞാൻ പറയുന്ന ഈ കാര്യം കേൾക്കുന്ന നിങ്ങൾക്കിത് ചെറുതായിട്ട് തോന്നും, പക്ഷേ ഉറ്റവരെയുടെ എല്ലാം ഇട്ടേച്ച് ആരുമില്ലാതെ വന്ന് കിടക്കുന്ന ഞങ്ങൾക്ക് അയൽവാസികളെന്ന് പറഞ്ഞ ആരുമില്ല. ഞങ്ങൾ താമസിക്കുന്നിടത്ത് റബ്ബറിലെ നിറയെ റബ്ബർ വെട്ടിപ്പോയ സ്ഥലമായതുകൊണ്ട് നിറയെ പയറ് വള്ളി മാത്രമേ ഉള്ളൂ. അമ്മയുടെ ഉപ്പിട്ടാണ് ഞങ്ങളുടെ വീടിൻ്റെ പണി തുടങ്ങിയത്. ഞാൻ ഞങ്ങളുടെ വീടിൻ്റെ നാലതിരിലും അമ്മയുടെ ഉപ്പ് വെഞ്ചിരിച്ച് ഉപ്പിട്ടിട്ടാണ് പണി തുടങ്ങിയത്. ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും ഉടമ്പടി തേനും ഒഴിച്ചാണ് ഫസ്റ്റിലെ തറക്കല്ലിട്ടപ്പോൾ ഞങ്ങൾ അമ്മയുടെ കാശുരം വെച്ചാണ് ഞങ്ങൾ വീടിൻ്റെ പണി തുടങ്ങിയത്. ഇന്ന് ഈ നിമിഷം വരെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ നിമിഷം വരെ ഒരു കുഞ്ഞി പാമ്പിനെ പോലും എൻ്റെ പരിശുദ്ധ അമ്മ തമ്പുരാനോട് മേടിച്ചു തന്ന് ഞങ്ങൾക്ക് കാണേണ്ട ഇട വന്നിട്ടില്ല. ഇന്ന് ഈ ഒരു വർഷക്കാലമായി ഞങ്ങൾ രണ്ടെണ്ണം മാത്രമായിട്ട് ആ പയറ് വെള്ളി മാത്രം ഉള്ളിടത്ത് ഞങ്ങളുടെ കുഞ്ഞു വീടും ഞങ്ങൾ രണ്ടെണ്ണവും മാത്രം താമസിക്കുന്നത്. അങ്ങനെ ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിച്ചതിന് ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ ഈ ആത്മീയ ജീവിതത്തിലേക്ക്, ഈ ഉടമ്പടി ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം എൻ്റെ കയ്യിൽ ഒന്നുമില്ലെങ്കിലും ഞാൻ മരുന്ന് മേടിക്കാൻ പോവുകയാണെങ്കിലും എൻ്റെ കയ്യിൽ നൂറ് രൂപയുള്ളെങ്കിലും ഞാൻ ഭക്ഷണം കഴിക്കാതെ ഞാൻ ആ പൈസ ബസ്സിൽ ഓരോ ചീട്ടുമൊക്കെ കാണിച്ച് ഇങ്ങനെ ഓരോരുത്തർ പോയി ഇറങ്ങി വരുമ്പോൾ അവരുടെ പാത്രത്തിൽ ഒന്നുമില്ല എന്ന് കാണുമ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഞാൻ കൊടുത്തിട്ട് ഞാൻ വെറുതെ തിരിച്ച് വീട്ടിൽ പോകും. അങ്ങനെ എനിക്ക് പാപങ്ങളോട് ഭയങ്കര സ്നേഹം, ഭയങ്കര കരുണ. എവിടെ നിന്ന് കണ്ടാലും ഓടിച്ചെന്നെൻ്റെ കയ്യിലുള്ളത് എടുത്തു കൊടുക്കും. പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്തൊരു വൃദ്ധസദനമുണ്ട്. പതിനഞ്ച് അമ്മമാർ. അവർക്ക് ഞങ്ങളെ കഴിയുന്നത് എൻ്റെ ചേട്ടൻ പണിയെടുത്ത് കിട്ടുന്നതിൻ്റെ, ഞങ്ങളുടെ വീടിന് കുറച്ച് കടബാധ്യതയും കൂടെ ബാക്കിയുണ്ട്. അങ്ങനെ സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രശ്നമുണ്ട്. എന്നാലും ഞാൻ പറയും, നമ്മളെക്കാട്ടി കഷ്ടപ്പെടുന്നവർക്ക് കൊടുക്കണമെന്ന് അതിൽ നിന്ന് ഒരു ഓഹരി ഞങ്ങൾ അവർക്ക് വേണ്ട സാധനങ്ങൾ മേടിച്ച് കൊണ്ടു കൊടുത്ത് സഹായിക്കാറുണ്ട്. അതാണ് ഞാൻ ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തി. പ്രേക്ഷിത പ്രവർത്തനമായി ഞാൻ ചെയ്യാറുള്ളത്. ഇവിടെ നിന്ന് കിട്ടുന്ന പത്രം മേടിച്ച് ഞാൻ ഇന്ന് വരെ ഒരിടവകയിലും കൊടുത്തിട്ടില്ല. ഞാൻ മറ്റുള്ള സ്ഥലങ്ങളിൽ ദൂരെ ബസ് കയറിപ്പോയി ഞാൻ അവിടെയുള്ള സ്റ്റാൻഡുകളിലുള്ള ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്ക് കൊടുക്കും, ബസ് സ്റ്റാൻഡിൽ കൊടുക്കും. അതിനുശേഷം വീടുകളിൽ പോയിട്ട് ഞാൻ മൈലുകളോളം നടന്ന് പോയിട്ട് ഞാൻ വിശുദ്ധ തൈലം തേച്ച് പ്രാർത്ഥിച്ച് ഓരോ പത്രത്തിലും വിശുദ്ധ തൈലം തേച്ച് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് ഞാൻ വീട്ടിൽ നിന്ന് പത്രം കൊണ്ട് പോകാറുള്ളത്. അമ്മയോട് ഞാൻ പറയാറുണ്ട്, അമ്മേ ഈ പത്രം അർഹതപ്പെട്ട കൈകളിൽ എത്തിക്കാൻ എൻ്റെ കൂടെ വരണമേ, ഞാൻ മാത്രമേ ഉള്ളൂ, എൻ്റെ ഭർത്താവ് പണിക്ക് പോകുക, ഞാൻ മാത്രമേ ഉള്ളൂ, അറിയാത്ത സ്ഥലം, എനിക്ക് പരിചയമില്ല, ഈ നാട്ടിൽ ഞാൻ താമസിക്കുന്ന നാട്ടിൽ ആരുമായിട്ട് പരിചയമില്ല, ഞാനിപ്പോൾ വന്നിട്ടേ ഉള്ളൂ, അമ്മ എൻ്റെ കൂടെ വരണേ അമ്മേ, ഇതാരുടെ കൈകളിൽ എത്തിക്കാൻ എനിക്ക് സഹായിക്കണമെന്ന്. അമ്മ എന്നെ സഹായിച്ചിട്ടുണ്ട്. ഞാൻ പോകുന്ന അന്ന് തന്നെ മൂന്ന് കെട്ട് പത്രവും ഞാൻ തീർക്കാറുണ്ട്, തീർച്ച സന്തോഷത്തോടെ തിരിച്ചു വരാറുണ്ട്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ എൻ്റെ കുടുംബത്തിൽ തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിമൂന്ന് അഞ്ച്. നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി, അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. യേശുവിൽ പ്രിയമുള്ളവരെ, അന്നമ്മ തോമസ് താമരശ്ശേരിയുടെ സാക്ഷ്യം. ആരുമില്ലാത്തവർക്ക് പരിശുദ്ധ അമ്മ കൂട്ടുണ്ടെന്നാണ് പറയുന്നത്. ഉടമ്പടി എടുത്തിട്ട് പറഞ്ഞു, അമ്മ എനിക്ക് ആരുമില്ല, കുഞ്ഞുങ്ങളില്ല, ഞങ്ങൾ രണ്ടുപേര് മാത്രമേ ഉള്ളൂ. ഏത് മേഖലയിൽ പോയാലും പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ പോകുമ്പോൾ അമ്മേൻ്റെ മുന്നിൽ വരണേ, അമ്മ അർഹതപ്പെട്ടവർക്ക് മാത്രമേ ഇത് കൊടുക്കാൻ സാധിക്കാവൂ. ഞാൻ ബസ് കയറി വേറുള്ള സ്ഥലങ്ങളിൽ പോയി, അവർ കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്നവരാണെന്ന് പറഞ്ഞു, പാവങ്ങളോട് ദയ കാണിക്കുന്നവരാണെന്ന് പറഞ്ഞു. ഈ അലിവുള്ള ഹൃദയമാണ് പരിശുദ്ധ അമ്മ കണ്ടത്. ഉടമ്പടി എടുത്തതിന് ശേഷം അവർക്ക് ഭവനമില്ലായിരുന്നു, രോഗിയായ ഒരു ഭർത്താവും, അവർക്കും വളരെയധികം രോഗങ്ങൾ. ഇതിൽ നിന്നെല്ലാം പരിശുദ്ധമ്മ മാത്രമേ ഉള്ളൂ അവർക്കെന്ന് അവർ പറഞ്ഞു. അതിനുശേഷം പാമ്പിനെ കണ്ടത്. നരകസർപ്പത്തിൻ്റെ തലയെ തകർത്ത അമ്മ പാമ്പിൽ നിന്നവരെ രക്ഷിച്ചു.
അങ്ങനെ ഉടമ്പടി ജീവിതം വിശ്വാസത്തോടും വിശുദ്ധിയോടും കൂടി പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവൃത്തിയും അലിവുള്ള ഹൃദയവും കാണിച്ചപ്പോൾ പരിശുദ്ധമ്മ തൻ്റെ ഈശോയോട് മകനോട് പറഞ്ഞു, ഉടമ്പടിയിൽ അവർക്ക് എല്ലാ കാര്യങ്ങളും സാധിച്ചു കിട്ടിയെന്ന് പറഞ്ഞു. പരിശുദ്ധ അമ്മ വഴി ഈശോ കൊടുത്ത വലിയ കൃപയ്ക്ക് നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.